ഇനി ചെസ്സ് കളി ജയിക്കാൻ നമുക്ക് മന്ത്രിയുടെ ആവശ്യമേ ഇല്ല. മന്ത്രി വേണ്ടാതെ എങ്ങനെ ചെസ്സ് കളി ജയിക്കാം എന്നുള്ളതിൻ്റെ ഒരു ബെസ്റ്റ് വീഡിയോ ആണിത്. നിങ്ങൾ സ്കിപ്പ് അടിക്കാതെ ജസ്റ്റ് മൊത്തം കണ്ടേക്കുക. അപ്പം ആദ്യമായിട്ട് കാണുന്നവർ ലൈക്ക് അടിച്ചിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായിട്ട് രേഖപ്പെടുത്തുക. അപ്പം നമ്മൾ വീഡിയോയിലേക്ക് കളിക്കുകയാണ്, വീഡിയോയിലേക്ക് പോവുകയാണ്. മന്ത്രിയുടെ ആവശ്യമില്ലാതെ, മന്ത്രി ഇല്ലാതെ നമുക്ക് മന്ത്രി അതിനകത്തുണ്ട്, മന്ത്രി നമുക്ക് അധികം ഉപയോഗിക്കാതെ തന്നെ ഈ കളി ജയിക്കാൻ പറ്റുമോ ഇല്ലയെന്നൊക്കെ നമുക്ക് കണ്ടറിയണം. ജസ്റ്റ് നോക്കാം. നമുക്ക് ഇ ഫൈവ് നീക്കാൻ നമ്മൾ ബ്ലാക്ക് സൈഡാണ് കളിക്കുന്നത്. ഇ ഫൈവ് നീക്കിയിട്ടുണ്ട്. മറുപടിയായിട്ട് അവർ ക്യൂനെ ആദ്യം തന്നെ ഇറക്കിക്കൊണ്ട് വരുന്നുണ്ട്. അവരുടെ മന്ത്രി അവർ ഇറക്കിയിട്ടുണ്ട്. നമ്മുടെ മന്ത്രി നമ്മൾ ഇറക്കുന്നില്ല, അവിടെ തന്നെ വെച്ചേക്കുന്നു. നമ്മൾ ഇറക്കുന്നു ഡി സിക്സ്, ഡി സിക്സ് ഇറക്കുന്നുണ്ട്. പുള്ളിക്കാരൻ ബിഷപ്പുമായിട്ട് വരുന്നുണ്ട്. മന്ത്രി വന്നു, ബിഷപ്പ് വന്നു. നമുക്ക് അടുത്ത മൂവിൽ ചെക്ക് മേറ്റ് ചെയ്യാനുള്ള എല്ലാ പരിപാടിയായിട്ട് പുള്ളിക്കാരൻ വന്നിട്ടുണ്ട്. നമ്മൾ തകർത്ത് മറിയുന്നു. നൈറ്റ് എച്ച് സിക്സ് വന്ന് വെട്ടത്തില്ല. അടുത്ത നൈറ്റിനെ എടുക്കാൻ വേണ്ടി ബിഷപ്പിനെ ചാടിച്ചുകൊണ്ട് വരുന്നുണ്ട്. ബിഷപ്പിന് വന്നോട്ട് നമുക്ക് കുഴപ്പമില്ല. നമ്മളും ഇറക്കുന്നു ബിഷപ്പിനെ. ബിഷപ്പ് ഇ സെവൻ കളിച്ചു. ബിഷപ്പ് ഇ സെവൻ, ബിഷപ്പ് വന്നെടുത്തു, നമ്മളെടുത്തു. നമ്മൾ കാസ്ലിംഗ് ചെയ്യുന്നു. ഓക്കെ, കാസ്ലിംഗ് ചെയ്ത സ്ഥിതിക്ക് എന്തായാലും മന്ത്രി വന്ന് വെട്ടിയിട്ടുള്ള പരിപാടി അവിടെ നിൽക്കും. അതിന് മന്ത്രി വരുന്നില്ലാത്തതുകൊണ്ട് തന്നെ, കാസ്ലിംഗ് അടിച്ചതുകൊണ്ട് തന്നെ ബിഷപ്പിനെ കയറ്റിക്കൊണ്ട് വരുന്നു. മന്ത്രി വന്നാലേ കുഴപ്പമുള്ളൂ. ഇപ്പം ബിഷപ്പ് വന്നിട്ടുണ്ട്. ബിഷപ്പ് വന്ന സ്ഥിതിക്ക് നമ്മൾ എടുക്കുന്നു, കിങ്ങി വെച്ച് ബിഷപ്പിനെ എടുത്തു. എന്നിട്ട് മന്ത്രിക്കെതിരെ, അവരുടെ മന്ത്രിക്കെതിരെ അറ്റാക്ക് കൊടുക്കുന്നു. അവരുടെ മന്ത്രി ഇനി എങ്ങോട്ട് കൊണ്ടുപോകുമെന്ന് അറിയത്തില്ലല്ലോ. നമുക്ക് നോക്കാം എങ്ങോട്ട് കൊണ്ടുപോകുന്നു. യെസ്, ക്യൂൻ ജി ഫോർ അടുത്ത ഐഡിയ ആയിട്ട് വന്നേക്കുക. Queen G four അടുത്ത മൂവ്മെൻറ്റിൽ ചെക്ക് മേറ്റ് ചെയ്യാൻ വേണ്ടി തുടങ്ങിയതാട്ടോ ക്യൂൻ ജി ഫോർ. പക്ഷെ നമ്മുടെ ബിഷപ്പ് അവിടെ ഇരിക്കുന്ന കാര്യം പുള്ളിക്കാരൻ കണ്ടില്ല. ബ്ലണ്ടർ കാണിച്ചുകൊണ്ട് വന്നതാണ്. ബിഷപ്പ് താഴെ പോയി സ്വാഹായാട്ടങ്ങ് എടുക്കുന്നു. ബിഷപ്പ് പോയി എടുത്തിട്ടുണ്ട്. അടുത്ത് എന്നിട്ട് നമ്മുടെ മന്ത്രി അവിടെ അനങ്ങുന്നില്ല. മന്ത്രിയുടെ ആവശ്യമേ ഇല്ലാത്ത രീതിയിലാണ് ഇരിക്കുന്നത്. മന്ത്രിയെ കൊണ്ട് നമ്മൾ കളി ജയിക്കുന്ന പരിപാടിയേ ഇല്ല. അങ്ങനെ നമ്മുടെ മന്ത്രി അവിടെ തന്നെ ഇരിപ്പുണ്ട്. നമുക്ക് കളി മുന്നോട്ട് കാണാം. ഓക്കെ, എഫ് ത്രീ കളിച്ചുകൊണ്ട് നമുക്ക് ബിഷപ്പിനെതിരെ അറ്റാക്ക് കൊടുക്കുന്നു. മന്ത്രി പോയ വിഷമത്തിലായതുകൊണ്ട് തന്നെ അടുത്ത ബിഷപ്പിനെ എടുത്ത് അടുത്തൊരു വിഷമവും കൂടെ കൊടുക്കുന്നു. പുള്ളി തിരിച്ച് നമ്മുടെ ബിഷപ്പിനെ എടുക്കുന്നു. ബിഷപ്പിനെ വിട്ടുകൊടുക്കുകയാണ്. പുള്ളിയുടെ ബിഷപ്പിനെ നമുക്ക് വേണമായിരുന്നു, നമ്മളെടുത്തു. അടുത്ത കിങ്ങിനെ ഒരു ചെക്ക് കൊടുത്തുകൊണ്ട് നമ്മുടെ ബിഷപ്പ് കളിക്കളത്തിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. തടയാൻ ഒത്തിരി മാർഗങ്ങളുണ്ടെങ്കിലും ആളെ ഇറക്കി ജി ത്രീ ഇറക്കി നമുക്കെതിരെ തടഞ്ഞിട്ടുണ്ട്. നമ്മൾ അതിനെയും വെട്ടി അകത്തോട്ട് കയറുന്നു. ആഹാ, അന്തസ്സു കളി തിരിച്ചു വെട്ടുന്നു. ബിഷപ്പിനെ നമ്മളിപ്പോൾ സാക്രിഫൈസ് ചെയ്തു. ബിഷപ്പിനെ കൊടുത്തു. നമ്മൾ നമ്മൾ രണ്ട് ബിഷപ്പിനെ കൊടുത്തു, നൈറ്റിനെ കൊടുത്തു. ഇതെല്ലാം സാക്രിഫൈസ് ആയിട്ട് നമുക്ക് വേണമെങ്കിൽ കണക്കാക്കാം. ഇതെല്ലാം കൊടുത്തിട്ടുണ്ട്. നമ്മുടെ മന്ത്രി അടുത്ത ആദ്യത്തെ മൂവ്മെൻറ്റ് മന്ത്രി ജി ഫൈവ് കളിക്കുന്നു. ഇപ്പോൾ കാണുന്നതായിരിക്കും മന്ത്രി അനക്കിയല്ലോ, മന്ത്രി വെച്ച് കളി ജയിക്കുമോ? മന്ത്രി വെച്ചല്ല കളി ജയിക്കാൻ പോകുന്നത്. മന്ത്രി വെച്ച് നമ്മൾ എന്തൊക്കെ ചെയ്യുന്നു ഇപ്പോൾ കണ്ടറിയാം.
നൈറ്റ് വരുന്നുണ്ട്. നമ്മുടെ മന്ത്രിയുടെ ഘാതകനാകാൻ സാധിക്കുമോ എന്തോ നോക്കാം. നൈറ്റ് സി ത്രീ, നമ്മുടെ മന്ത്രിയുടെ ഘാതകനാകുമോ നൈറ്റ് സി ത്രീ? ഓക്കെ, മന്ത്രി വെച്ച് അടുത്ത ആളെയും വെട്ടിയിട്ടുണ്ട്. അടുത്ത നൈറ്റിനെ ഇറക്കി നൈറ്റ് ജി ഇ ടു. നമ്മുടെ മന്ത്രിയുടെ ഘാതകൻ ഈ നൈറ്റാണോ അതോ മറ്റേ നൈറ്റാണോ? വൈറ്റ് സൈഡിലിരിക്കുന്ന നൈറ്റാണോ അതോ ബ്ലാക്ക് സൈഡിൽ ഇരിക്കുന്ന നൈറ്റാണോ അതോ റൂക്കാണോ നമ്മുടെ മന്ത്രിയുടെ ഘാതകൻ? യെസ്, വൈറ്റ് സൈഡിൽ ഇരിക്കുന്ന നൈറ്റ്. വൈറ്റ് സൈഡിൽ ഇരിക്കുന്ന നൈറ്റിന് വേണ്ടി നമ്മൾ നമ്മുടെ മന്ത്രിയെ ബലി കൊടുത്തിട്ടുണ്ട്. ഇനിയാണ് കളി മൂക്കാൻ പോകുന്നത്, ഇനിയാണ് കളിയുടെ ഗതി മാറാൻ പോകുന്നത്. നമ്മുടെ മന്ത്രിയെ നമ്മൾ കൊലയ്ക്ക് കൊടുത്തിട്ടുണ്ട് സത്യം പറഞ്ഞാൽ. Knight capture G three, knight വെച്ച് നമ്മൾ മന്ത്രിയെ വെട്ടിയിട്ടുണ്ട്. നമ്മൾ നമ്മുടെ റൂക്കിനെ ഇറക്കുന്നുണ്ട്. റൂക്ക് സി സിക്സ് കളിച്ചു, സോറി നൈറ്റിനെ ഇറക്കുന്നുണ്ട്. നൈറ്റ് സി സിക്സ് കളിച്ചു. അവരുടെ നൈറ്റ് വരുന്നുണ്ട്, നൈറ്റ് എച്ച് ഫൈവ്. ഇനി റൂക്കിനെ രണ്ടാമത്തെ കോളത്തിലോട്ട് ചാടിച്ചിട്ട് ഒരു രണ്ടാമത്തെ അല്ല ബി ജി കോളത്തിലോട്ട് ചാടിച്ചിട്ട് ചെക്ക് വിളിക്കാനുള്ള പരിപാടിയാണ്. നമ്മൾ ആ സമയം കൊണ്ട് തന്നെ നൈറ്റ് ഡി ഫോർ കളിച്ച് കിങ്ങിനെതിരെയും റൂക്കിനെതിരെയും അറ്റാക്ക് കൊടുക്കാൻ വേണ്ടിയുള്ള പോക്കാണ് പോകുന്നത്. തടയുന്നുണ്ടോ ഇല്ലയെന്നൊക്കെ നമ്മൾ നോക്കാം. യെസ്, റൂക്ക് നമ്മൾ പ്രതീക്ഷിച്ച രീതിയിൽ തന്നെ റൂക്ക് വന്നിട്ടുണ്ട്. കിങ്ങിനെതിരെ അറ്റാക്ക് കൊടുക്കുന്നുണ്ട്. നമ്മൾ ജസ്റ്റ് സൈഡിലോട്ട് മാറുന്നു. കിങ് എച്ച് എയ്റ്റിലേക്ക് മാറി ഒതുങ്ങി അവിടെ നിൽക്കുന്നു. അടുത്ത കിങ്, കിങ്ങിനെ മാറ്റിയില്ല. കാസ്ലിംഗ് ചെയ്യാനുള്ള വരി പരിപാടി അവിടെ ഉണ്ടായിരുന്നു, ചെയ്തില്ല. എന്തായാലും റൂക്ക് ഡി വൺ കളിച്ചു. വന്ന സ്ഥിതിക്ക് നമ്മൾ ചെക്ക് കൂടെ കൊടുക്കുന്നു. ചെക്ക് കൊടുത്ത സ്ഥിതിക്ക് പുള്ളി ഇങ്ങോട്ട് കയറി വരും. വന്നു, കിങ് ഡി ടു കളിച്ചു. ഇനി അവിടെ നമ്മൾ നൈറ്റ് ഇരിക്കുകയാണെങ്കിൽ നൈറ്റിനെ വെട്ടി നോക്കുന്നതായിരിക്കും. അതുകൊണ്ട് നൈറ്റിനെ മാറ്റി നൈറ്റ് ഡി ഫോർ കളിക്കുന്നു. എതിരാളിയും നൈറ്റ് ഡി ഫൈവ് കളിച്ച് അകത്തോട്ട് കയറി വരുന്നുണ്ട്. നമ്മൾ റൂക്കിനെ എടുക്കാനൊക്കെ ആയിരിക്കും എന്തോ, എങ്ങനെയായാലും വരട്ടെ, നമുക്ക് അവിടെ ഇട്ട് പിടിക്കാം. നൈറ്റ് എഫ് ത്രീ ചെക്ക്, റൂക്കിനെ എടുക്കാൻ പറ്റും. അതുകൊണ്ട് തന്നെ നമ്മൾ കിങ് ഇ ടു കളിച്ച് അതേ സമയത്ത് തന്നെ ഓടിച്ചെന്ന് റൂക്കിനെ എടുക്കുന്നു. റൂക്ക് അവിടെ വെറുതെ ഇരിക്കത്തില്ല. റൂക്ക് വന്ന് നമ്മുടെ നൈറ്റിനെ എടുക്കുന്നു. റൂക്ക് ക്യാപ്ചർ ജി വൺ. മന്ത്രി ഇല്ലാത്ത കളി, രണ്ടുപേർക്കും മന്ത്രിയില്ല. ഏത് രീതി കളി പോകും നമുക്ക് കണ്ടറിയണം. റൂക്കിനെ സെൻട്രലോട്ട് അടിക്കുന്നു. റൂക്ക് എ എഫ് എയ്റ്റ് നല്ലൊരു പൊസിഷനാണ്. നൈറ്റിനെ ജി ത്രീ കളിച്ച് വൈറ്റ് സൈഡ് അവരുടെ ബലം അങ്ങോട്ട് കാണിക്കുന്നു. രണ്ട് നൈറ്റാണ് പുള്ളിക്കാരന് ഇരിക്കുന്നത്. രണ്ട് നൈറ്റ് വെച്ച് സുഖമായിട്ട് ജയിക്കാൻ പറ്റും. നൈറ്റ് അപകടകാരിയാണെന്ന് ഞാൻ പ്രത്യേകിച്ച് പറയേണ്ടതില്ലല്ലോ. നൈറ്റ് വേറെ ലെവലാണ് മോനെ. റൂക്കിനെ സെൻട്രലോട്ട് അടിക്കുന്നു. റൂക്ക് എഫ് ടു കളിക്കുന്നു. കിങ് മാറുന്നു.
ചെക്ക്മേറ്റ് ചെയ്യുന്നു. വളരെ സിമ്പിൾ. ക്യൂനില്ലാതെ നമ്മൾ റൂക്കിനെ വെച്ച് നമ്മൾ ആ ദൗത്യം പൂർണ്ണമാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലത്തുള്ള വീഡിയോസ് ഇനിയും വരുന്നതായിരിക്കും. ഇഷ്ടപ്പെട്ട ലൈക്ക് അടിക്കാൻ മറക്കല്ല മുത്തുകളെ. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ഇപ്പം ക്യൂനില്ലാത്ത വേറൊരു കളി ഇതിനകത്ത് തന്നെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ജസ്റ്റ് അതും കയറി കണ്ടു. അപ്പോൾ ഇതുപോലെ രസകരമായിട്ടുള്ള കളിയായിരുന്നു. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.